നമസ്കാരം. എന്തായാലും ഇന്ത്യ കൂടുതൽ കരുത്ത് കാട്ടി തന്നെയാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ചർച്ചകൾ നടത്തിയത്. കാരണം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി പറഞ്ഞു. ഈ ഡോക്ലാമിലെയും അതുപോലെ തന്നെ നിരവധി മേഖലകളിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടി. നമുക്ക് ഇപ്പം ടിബറ്റ് വിഷയമുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇന്ത്യയും സത്യം പറഞ്ഞാൽ പാകിസ്ഥാനുമായിട്ടുള്ള വിഷയങ്ങളെക്കാൾ കൂടുതൽ വിഷയങ്ങൾ ചൈനയുമായിട്ട് ഇന്ത്യക്കുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. പരസ്പര സഹകരണത്തോടെ പരസ്പര ധാരണയോടെ പറഞ്ഞു തീർക്കാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അന്താരാഷ്ട്ര തലത്തിൽ ചിന്തിക്കപ്പെടുന്ന ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ വരെയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഈ വേളയിൽ ഉയർന്നു വരുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒരു പോസ്റ്റാണ്. എന്തായിരുന്നു ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ നിലനിന്ന ശത്രുത? എന്തായിരുന്നു ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ? എന്താണ്? എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായി? എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? ഇതൊക്കെ ഉപചോദ്യങ്ങളാണ്. ഇന്ത്യയും ചൈനയും ഒരുമിച്ചാൽ എന്തൊക്കെയാണ് സംഭവിക്കുക? അതായത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പരിഹരിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അതൊക്കെ തീർന്നാൽ എന്താണ് സംഭവിക്കാൻ പോവുക? രണ്ടും ഏഷ്യൻ രാജ്യങ്ങളാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിലുള്ള സൈനിക ശക്തികളാണ്. അതുപോലെ സാമ്പത്തികമായിട്ടും വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഇന്ത്യ ചൈന ശത്രുതയ്ക്ക് വാസ്തവത്തിൽ ചരിത്രപരമായ കാരണങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ കാരണങ്ങൾ യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ മാത്രമാണ്. ഈ സമീപകാലത്തെ മൂന്ന് പ്രധാന വിഷയങ്ങളിൽ ഇന്ത്യ ചൈന പ്രശ്നങ്ങളുടെ കാതൽ ചൈനയുടെ ടിബറ്റ് അധിനിവേശം, അതുപോലെ ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം നൽകിയത്, ഇന്ത്യ ടിബറ്റ് അതിർത്തി ഇന്ത്യ ചൈന അതിർത്തി ആയി മാറിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളും അതുപോലെ ചില കടന്നുകയറ്റങ്ങളും ഒക്കെ ഉണ്ടായി. ചൈനയുടെ ടിബറ്റ് അധിനിവേശമാണ് കുഴപ്പങ്ങൾ സൃഷ്ടിച്ച ആദ്യത്തെ കാരണം. പിന്നത്തെ രണ്ട് കാരണങ്ങളും അതിന്റെ തുടർച്ചയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഈ അതിർത്തികൾ തമ്മിലുള്ള വിഷയം, ടിബറ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിഷയം, ഇതൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ടിബറ്റ് ഒരിക്കൽ സ്വതന്ത്രമായിരുന്നു. വത്തിക്കാനെ പോലെ ഒരു മതരാഷ്ട്രമായിരുന്നു ടിബറ്റ്. ഒരു പ്രത്യേക ബുദ്ധ കൾട്ട് ഭരണം നടത്തുന്ന ഇടം ഇടം അവിടെ ഭരണാധിപൻ ആ അഥവാ ചക്രവർത്തി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുകയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ പരമ്പരയിൽ ജനിക്കുകയായിരുന്നില്ല, മറിച്ച് പുനർജനിക്കപ്പെട്ടു വീണ്ടും അധികാരമേൽക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി ടിബറ്റിലേക്ക് കടന്നു. പ്രതിരോധ ശേഷി കുറഞ്ഞ ടിബറ്റൻ സൈന്യം പരാജയപ്പെട്ടു. അങ്ങനെയാണ് ടിബറ്റിലേക്ക് ഇവർ അധിനിവേശം നടത്തുന്നത്. ദലൈലാമയുടെ രക്ഷപ്പെടൽ കൃത്യമായ പാശ്ചാത്യ ഇടപെടൽ വഴിയായിരുന്നു നടന്നത്. സി ഐ എ അതിൽ മുഖ്യ പങ്ക് വഹിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിയത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി I A Tibetan വിമതരെ പരിശീലിപ്പിച്ച് ചൈനയ്ക്കെതിരെ ചെറിയ തോതിൽ പോരാട്ടങ്ങൾ തയ്യാറാക്കി. അതായത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആ പ്രശ്നങ്ങൾ പർവ്വതീകരിക്കാൻ അമേരിക്ക പലപ്പോഴും ശ്രമിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം. അതിന്റെ ചരിത്ര വിശദാംശങ്ങൾ ഒരുപാട് വലിയ ചരിത്രമാണ്. അപ്പൊ അതിന്റെ കഥകളെല്ലാം തന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇന്ത്യ ചൈന സൗഹൃദം ആഗോള അധികാര കേന്ദ്രം ആയിട്ട് മാറാനുള്ള സാധ്യത, അതായത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു ആഗോള അധികാര കേന്ദ്രമായിട്ട് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരവസ്ഥ മാറും. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടിയാണ്. അമേരിക്ക, യൂറോപ്പ് എന്നിവയിൽ നിന്ന് ഭാഗികമായിട്ടെങ്കിലും അധികാരം ഏഷ്യയിലേക്ക് മാറുമ്പോൾ ഇന്ത്യ ചൈന ചൈന സൗഹൃദം ലോകത്തിലെ പുതിയ സാമ്പത്തിക രാഷ്ട്രീയ ശക്തി കേന്ദ്രമായി രൂപപ്പെടും. ഇത് സാമ്രാജ്യത്വപരമാകില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ചൈന സൗഹൃദം ദക്ഷിണേഷ്യയിലും ഏഷ്യ പസഫിക് മേഖലയിലും രാഷ്ട്രീയ സ്ഥിരതയും പ്രാദേശിക സമാധാനവും ഉറപ്പാക്കും എന്നൊരു ഗുണം കൂടി നൽകുന്നുണ്ട്. അത് ഉറപ്പുവരുത്തുന്നത് ബഹുസ്വര ലോകം, അതായത് മൾട്ടിപോളാർ വേൾഡ് എന്നതിലേക്കാണ്. അമേരിക്കൻ ഏകാധിപത്യത്തിന് പകരം സഹകരണ സഹകരണ അധിഷ്ഠിതമായ ഒരു ബഹുസ്വര ലോകം ഉറപ്പാക്കാൻ ഇന്ത്യ ചൈന ബന്ധത്തിന് സാധിക്കും. മറക്കേണ്ട ആയിരം സംഭവങ്ങൾ ഭൂതകാലത്തുണ്ടായിട്ടുണ്ട്. ഇന്ത്യയും ചൈനയും അവയെ ഭൂതകാല കുളിരായി ഇനി അങ്ങോട്ട് താലോലിക്കില്ല എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ എന്ന് പ്രൊഫസർ ബാലരാമ കൈമൾ, അദ്ദേഹം ഒരു അന്താരാഷ്ട്ര ചിന്തകനും അതുപോലെ തന്നെ ഇക്കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പഠനം നടത്തുന്ന വ്യക്തിയുമാണ്. അതായത് ടിബറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംസാരിച്ച് സംസാരിച്ച് പരിഹരിച്ച ശേഷം ഇന്ത്യയും ചൈനയും ഒന്നിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ആ ഒരു ആഗോളതലത്തിലുള്ള ഒരു പുതിയ ശക്തി കേന്ദ്രം എന്നത് അത് തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് അനുകൂലമായ ഒരു ഒരു പുതിയ ലോകം. ഇപ്പം ഇന്ത്യക്ക് അനുകൂലമാണ് ലോകം തന്നെ, എന്നാലും ഇന്ത്യക്ക് അനുകൂലമായ, ഇന്ത്യ എന്ന ശക്തിക്ക് അനുകൂലമായ രീതിയിൽ ലോകത്തെ പരുവപ്പെടുത്തിയെടുക്കാൻ തീർച്ചയായിട്ടും അതിന് സാധിക്കും. അതിന് മുന്നോടിയാകട്ടെ ഇത്തരം ചർച്ചകളും സംഭാഷണങ്ങളും സന്ധി സംഭാഷണങ്ങളും ഒക്കെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രത്യാശിക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.